നമ്മുടെ പിള്ളേരുടെ ഫേവറേറ്റ് മീനിലൊന്നാണ് ഈ ചെമ്മീൻ. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ നേരെ എന്ത് ചെയ്യാമെന്ന് വെച്ചു, പൊരിക്കാമെന്ന് വെച്ചിട്ട് അതവിടെ വെച്ചു. അപ്പോഴാണ് നമ്മുടെ നിവാൻ മോൻ പുറത്തുനിന്ന് പുതിയ ഊഞ്ഞാൽ കെട്ടിയിരുന്നത്, ഏട്ടൻ കെട്ടിക്കൊടുത്തതാണ്, അതിൽ നിന്ന് ആടുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഇനി ഈ ഊഞ്ഞാലുള്ളതുകൊണ്ട് ബീച്ചിലും പാർക്കിലൊന്നും പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ ആടാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലിരുന്ന് കിടന്നിട്ടും ഇരുന്നിട്ടുമൊക്കെ ആടുന്നതാണ് നമ്മുടെ നിവാൻ മോൻ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാടുന്നത് കേട്ടോ. ഊഞ്ഞാലിൽ കിടന്നിട്ട് ഭക്ഷണം കഴിക്കാം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ആടുകയെന്നെ. അപ്പോൾ ഊഞ്ഞാൽ ഏട്ടൻ ആടുന്നത് കണ്ടിട്ട് നമ്മുടെ അയാൻ മോൻ അയാൻ മോൻ്റെ ബ്ലോക്സ് വെച്ചിട്ട് കളിക്കുമെന്നെ. ഒരുപാട് കളിസാധനമുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടിങ്ങനെ ഓരോരോ വീടും വണ്ടിയും ഉണ്ടാക്കി കളിക്കുകയെന്ന്. എന്നോട് വീഡിയോ എടുത്തോ അമ്മേന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കാൻ പോയതാണ്. വലിയ ബിൽഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ ഫ്ലാറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഓടിപ്പോയിട്ട് ഓരോരോ ബ്ലോക്സ് എടുത്ത് അതിൻ്റെ മേലെ വെക്കുമെന്നെ. അപ്പോൾ നമ്മുടെ നിവാൻ മോന് ചെറിയ അസൂയ വന്നത് പൊട്ടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അയാൻ മോന് ദേഷ്യമൊക്കെ വന്നു കേട്ടോ, എൻ്റെ ഇത് പൊട്ടിക്കാൻ ഞാൻ വിടൂല ഏട്ടാന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് ചുറ്റിപ്പറ്റി കളിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കളിസാധനമുണ്ട്, ഒരു ബക്കറ്റ് നിറയെ ഇതുപോലത്തെ ചെറിയ ചെറിയ കളിസാധനമുണ്ട്. അതിൽ നിന്നൊക്കെ ഓരോ പാർട്സൊക്കെ എടുത്ത് വെച്ച് അയാൻ മോൻ ഇതാക്കിയത് കണ്ടിട്ട് നമ്മുടെ നിവാൻ മോൻ ഒരു കുഞ്ഞ് ജെ സി ബി ഉണ്ടാക്കി. അപ്പോൾ ജെ സി ബിയും വീടും വീടിന് ചുറ്റും ഫ്ലാറ്റാണ്, ഫ്ലാറ്റിന് ചുറ്റും മൃഗങ്ങളെയൊക്കെ വെച്ച് അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇന്നത്തെ കളികൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോ വീഡിയോ എടുത്തിട്ടിടാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമുക്കിന്ന് നമ്മുടെ നാടൻ ചക്ക കിട്ടിയിട്ട് അത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചക്ക ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് നല്ല പോലെ വെന്ത് അടിപൊളിയായ ഇന്നത്തെ ചക്ക നല്ല സെറ്റപ്പ് ചക്കയാണ്, വരിക്ക ചക്കയായിരുന്നു. അപ്പം ഇനി അത് വറുത്തിടണം. അതിന് വറുത്തിടാൻ ആവശ്യമായ സാധനം വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് അതിലേക്ക് കുറച്ച് കടുകിടണം. അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ മാത്രം നമ്മളതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. വെളുത്തുള്ളി നന്നായിട്ട് സ്പൂണ് വെച്ച് ഇളക്കി ഇളക്കി അത് മൂത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ഈ ചക്കേൻ്റെ കൂട്ടിലേക്ക് ഇടുക. നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ ചക്ക വെക്കുമ്പോൾ ഇതുപോലെ വെളുത്തുള്ളി കടുകൊക്കെ വറുത്തിട്ടിട്ട് ആക്കുക, ചിലരങ്ങനെ ആക്കില്ല കേട്ടോ, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏകദേശം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളത് ചക്കയിലേക്ക് ഇട്ടിട്ട് സെറ്റായി ചക്ക വറവാവും. ചിലർ തേങ്ങയും കൂടി ഇടും കേട്ടോ, തേങ്ങ ചിരണ്ടിയിട്ടൊക്കെ ഇടും, നമ്മളങ്ങനെ ഇടാറില്ല. അപ്പോൾ നമ്മളെ ചക്ക അടിപൊളിയായിട്ട് റെഡിയായി. നിങ്ങളുടെയൊക്കെ വീട്ടിലെങ്ങനെയാണ് ചക്ക ഉണ്ടാക്കുന്നത്? ഇതുപോലെയാണോ? നമ്മൾ ഇതുപോലെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് ഓഫാക്കിയിട്ട് അതിലേക്ക് ഇട്ട് സെറ്റാക്കണം. അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് ചക്ക വറവാണ്. ചക്ക ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ എങ്ങനെ കഴിക്കാം, അച്ചാർ കൂട്ടിയിട്ടൊക്കെ കഴിക്കാം.
അപ്പോൾ ക്യാമറ കുറച്ച് ആവി കയറി കേട്ടോ. നമ്മളിന്ന് വൈകുന്നേരം മാഗി ഉണ്ടാക്കിയിരുന്നേ, അതാണ് ക്യാമറയിലോട്ടേക്ക് ആവി വന്ന് ക്യാമറ മൊത്തം ബ്ലറായിപ്പോയി. അപ്പോൾ പിള്ളേർക്ക് മാഗി വേണമെന്നിട്ട് ഇപ്പി മാഗിയാണ് വാങ്ങിച്ചത്. അത് വെള്ളത്തിലിട്ടിങ്ങനെ തിളപ്പിച്ച് ഇനി ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമുക്കൊന്ന് ഷെയർ ചെയ്യണം പ്ലേറ്റിൽ. അപ്പോൾ നിവാൻ മോൻ മൂന്ന് പ്ലേറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഓരോരോ പ്ലേറ്റിലാക്കിയിട്ട് ഈവനിങ് സ്നാക്സ് പോലെ കഴിക്കാൻ വേണ്ടി വൈകുന്നേരം ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ചക്കയൊക്കെ ഉണ്ടാക്കിയത് ഉച്ചക്കത്തെ കാര്യമാണ്. അപ്പോൾ ഓരോ കാര്യം നമ്മളിങ്ങനെ എടുത്ത് ഒന്ന് ഒരുമിച്ചാക്കിയിട്ടിടുന്ന ഒരു റിവ്യൂ വീഡിയോ ആണിത്. അപ്പോൾ ഒരു ദിവസത്തെ ചെറിയൊരു കുഞ്ഞു വ്ളോഗ് പോലെ. അപ്പോൾ എല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു ലൈക്ക് അടിച്ച് കാണാൻ ശ്രമിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ മൂന്നാളെ പ്ലേറ്റിൽ ഷെയർ ആക്കിയിട്ട് സെൻട്രൽ ഹാളിൽ കൊണ്ട് കൊടുത്തിട്ട് അവരിങ്ങനെ കഴിക്കുന്നു. ഒരാൾ ഒരാൾ ഇങ്ങനെ മാറി മാറി കഴിക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായപ്പോൾ നമുക്ക് കുറച്ച് വാട്ടർ ബലൂൺ കിട്ടി പിള്ളേർക്ക് കളിക്കാൻ. അതിൽ വെള്ളം നിറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിയും ചാടിക്കളിയും അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ ബലൂൺ ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞ് താഴെ വന്ന് പൊട്ടുമ്പോൾ ഒരു രസമല്ലേ കുട്ടികൾക്കായാലും. നമ്മളൊക്കെ പണ്ട് കളിക്കുന്നില്ലേ, കയ്യിൽ വെച്ച് പ്രസ് ചെയ്തിട്ടൊക്കെ പൊട്ടിച്ചൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല പഴുത്ത പപ്പായ കിട്ടിയേ. അപ്പോൾ തലേ ദിവസം പച്ച കളറായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം വെച്ച് നല്ലപോലെ പഴുപ്പിച്ച് ഇതിൻ്റെ കുരു എടുത്ത് വെച്ചിട്ടുണ്ടേ നടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പപ്പായ കിട്ടി, അതിൻ്റെ കുരു കണ്ടോ, നല്ല അടിപൊളി കുരു, തിന്നാനും നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ ഇന്ന് നാടൻ വെണ്ടയ്ക്ക കിട്ടി. അപ്പം നാടൻ വെണ്ടക്ക, പപ്പായ, ചക്ക എല്ലാം കൊണ്ട് ഇന്ന് നല്ല അടിപൊളി നാടൻ വിഭവങ്ങളായിരുന്നേ. അപ്പം വെണ്ടയ്ക്കയുടെ നീളമൊക്കെ നോക്കിയാൽ ശരിക്കൊരു മുരിങ്ങയുടെ അത്ര വലിപ്പമുണ്ട്. അപ്പം അടിപൊളി വെണ്ടയ്ക്കയാണേ. അപ്പം അതും അവിടെ വെച്ചു. പിന്നെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ വറുത്തരച്ച ചിക്കൻ കറി. അതിനുള്ള തയ്യാറെടുപ്പാണ്. തേങ്ങയൊക്കെ വറുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. തേങ്ങയൊക്കെ വറുത്ത് അരച്ചിട്ട് വേണം ഇന്നത്തെ ചിക്കൻ കറി റെഡിയാക്കാൻ. അപ്പോൾ റെഡിയാകുന്നതിന് മുന്നിലുള്ള വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ചിക്കൻ കറി വറുത്തരച്ചത് കായമുളകെല്ലാം ഇട്ട് വറുത്തതാണ്. അപ്പോൾ അടിപൊളി ചിക്കൻ കറി റെഡിയായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിൽ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you, bye bye.